ഹലോ, August 15 സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കപ്പെടാമെങ്കിൽ അതും വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എന്തുകൊണ്ട് August 14-ാം തീയതി ഇന്ത്യ പാക് വിഭജന ദിനത്തിന്റെ ഓർമ്മപ്പെടുത്തലായിട്ട് ആചരിക്കപ്പെട്ടുകൂടാ? ഇത് ഒരു വിവാദ സർക്കുലറിന്റെ മുന്നോടിയാണ്. അതെ, എന്തുകൊണ്ട് ആചരിക്കപ്പെട്ടുകൂടാ എന്ന ഒരു ചോദ്യമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉടനീളം ചോദിക്കാൻ പോകുന്നത്. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. KeralaGovernor രാജേന്ദ്ര ആർലേക്കർ August 14-ന് PartitionHorrorsRemembranceDay എന്ന് വെച്ചാൽ വിഭജന ദിനത്തിന്റെ ഓർമ്മപ്പെടുത്തൽ എന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സർക്കുലർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പുറത്തിറക്കുന്നു. ഇപ്പോൾ ആ ഒരു സർക്കുലറാണ് വിവാദത്തിലായിരിക്കുന്നത്. ദേശീയ രംഗത്ത് 2021 മുതൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ August 14 Divide Day ആയിട്ട് ആചരിക്കപ്പെട്ടു വരികയാണ്. Divide Day ആചരിക്കപ്പെടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കേരള ഗവർണർ ഈ സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സർക്കുലർ ബേസ് ചെയ്ത് ഇത് ആചരിക്കപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കർശനമായിട്ട് അതിനെ തടയുമെന്ന ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. SFIക്കാർ തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവർ ഈ Divide Day ആഘോഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആചരിക്കപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തടയുമെന്ന് പറയുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായിട്ടില്ല. എന്ത് തന്നെയാണെങ്കിലും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കപ്പെടാമെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള ഒരു ദിവസം, വിഭജനത്തിന്റെ വേദന അനുഭവിച്ച ആ ദിവസം, അതും കുട്ടികൾ അറിഞ്ഞു തന്നെ വളരണം. ഈ എതിർക്കുന്നതിന് കാരണം എന്താണെന്ന് നമുക്ക് അവ്യക്തമാണ്. എന്നാൽ ഇത് ഈ Divide Day എന്നാൽ എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. 1947-ൽ ബ്രിട്ടനിൽ നിന്നും ഒരു സ്വാതന്ത്ര്യ മോചനത്തിന് തയ്യാറെടുത്തിരുന്ന ഇന്ത്യ അതിന്റെ ഒപ്പം തന്നെ മതാധിഷ്ഠിതമായ രാഷ്ട്രീയ വേർതിരിവുകളും വളർന്നു വന്നിരുന്നു. ആ സമയത്താണ് മുസ്ലിം ലീഗിന്റെ നേതാവ് മുഹമ്മദ് അലി ജിന്ന താങ്കൾക്ക് മാത്രമായിട്ട് ഒരു പ്രത്യേക രാഷ്ട്രം വേണമെന്ന് വാശി പിടിക്കുന്നു. എന്നാൽ ആ സമയത്ത് മതത്തിന്റെ പേരിൽ വേർതിരിവുകൾ ശക്തമായപ്പോൾ ബ്രിട്ടീഷ് ഭരണകൂടം ഡിവൈഡ് ആൻഡ് ക്വിറ്റ് എന്ന രീതി രാജ്യത്തെ രണ്ടായി വേർതിരിക്കാൻ തീരുമാനിച്ചു. 1947 ജൂൺ 3-ന് ബ്രിട്ടീഷ് വൈസ്രോയ് ലോർഡ് മൗണ്ട്ബാറ്റൺ വേർതിരിക്കൽ പ്രഖ്യാപിച്ചു. വിഭജനം പ്രഖ്യാപിച്ചതോടെ ഇന്ത്യയും പാകിസ്ഥാനും രണ്ടും രണ്ടായി. 1947 ഓഗസ്റ്റ് 14-ന് പാകിസ്ഥാന് സ്വാതന്ത്ര്യം കിട്ടുകയും അതേപോലെ August 15 1947-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയുമാണ് ചെയ്തത്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ ആദ്യമേ ചെയ്തത് വിഭജിക്കലാണ്. ഈ വിഭജനത്തെ തുടർന്ന് നടന്ന കുറച്ച് ദുരന്തങ്ങൾ കൂടി നമുക്ക് നോക്കാം. 1.4 കോടി ആളുകളുടെ താമസ സ്ഥലം അതിർത്തിയിൽ നിന്നും മാറുവാൻ ഇടയായി. 10 ലക്ഷത്തോളം പേരുടെ ജീവൻ നഷ്ടമായി. സ്ത്രീകൾക്ക് നേരെ ബലാത്സംഗ പ്രയോഗം, ഗ്രാമം കത്തിക്കൽ, കൂട്ടക്കൊലകൾ മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഭയാർത്ഥി പ്രവാഹങ്ങൾ ഒന്നായി മാറി ഈ വിഭജനത്തിന് ശേഷമുള്ള ഓരോ ദിനങ്ങളും.
പഞ്ചാബ്, ബംഗാൾ എന്നീ പ്രദേശങ്ങളാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടത്. ഈ വിഭജനത്തിന്റെ വേദനയും ഒരുപാട് ആൾക്കാരുടെ ബലിതർപ്പണവും ഒരുപാട് പേർക്ക് വാസസ്ഥലം നഷ്ടമായതും എല്ലാം ഇന്നത്തെ തലമുറയും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്നും ചരിത്രത്തിൽ ഇതിനൊക്കെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. മതസൗഹൃദവും ദേശീയ ഐക്യത്തിന്റെ പ്രാധാന്യവും ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക്, ഇന്നത്തെ വിദ്യാർത്ഥികളാണല്ലോ നാളത്തെ പൗരന്മാര്, അവരത് അറിഞ്ഞു തന്നെ വളരണം. ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള സർക്കുലറിലാണ് ഗവർണറെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ മുന്നണിയിലെത്തിയിരിക്കുന്നത്. ഇത് ശരിക്കും ഇന്നത്തെ തലമുറ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മതത്തിന്റെ പേരിൽ ഒരു രാജ്യത്തെ രണ്ടായിട്ട് ഭാഗിക്കുന്നു. ആ രണ്ടായിട്ട് ഭാഗിച്ചതിൽ ഒരു ഭാഗം ഇന്നും മറ്റൊരു ഭാഗത്തെ സ്വസ്ഥതയില്ലാതെ ആക്രമിക്കാൻ നോക്കുന്നു. മതത്തിന്റെ പേരിൽ വിഭജിക്കപ്പെട്ടതിന്റെ ഫലമാണ് ഇത് എന്നുള്ളത് ഇന്നത്തെ തലമുറ അറിഞ്ഞു തന്നെ വളരണം. മതം കൊണ്ട് അല്ല മനുഷ്യൻ പ്രവർത്തിക്കേണ്ടത് എന്നുള്ള കാര്യം നല്ലതേതാ ചീത്ത എന്നുള്ള വേർതിരിവ് അറിഞ്ഞു തന്നെ ഓരോ തലമുറയും വളരണം. അതാകണം നമ്മൾ ഉൾപ്പെടെ ഇനി വളർന്നു വന്ന തലമുറയ്ക്ക് കൊടുക്കാവുന്ന ഒരു സന്ദേശം. മതം കൊണ്ടല്ല നിങ്ങൾ ഒരാളെ വില കൽപ്പിക്കേണ്ടത്, ഒരാളോട് സൗഹൃദം കൂടേണ്ടത്, ഒരാളെ തോളോട് തോൾ ചേർത്തിരുത്തേണ്ടത്. മതം അല്ല ഒന്നിന്റെ അടിസ്ഥാനം എന്ന് നമ്മൾ തന്നെ തുടങ്ങണം. എന്നാലേ വരും തലമുറയെങ്കിലും അത് കണ്ടുപഠിക്കുകയുള്ളൂ. മാറ്റം നമ്മളുടെ തന്നെയാണ് വരേണ്ടത്. ആ നമ്മൾ തന്നെ ഈ ഓരോ നല്ല കാര്യങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എന്തിനാണ് അതിനെ തടസ്സപ്പെടുത്താൻ നോക്കുന്നത്? നാളെ ഒരു ദിവസം ഇത് ആചരിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്തിനാണ് ഈ ആചരിക്കപ്പെടുന്നതിനെ തടയാനായിട്ട് ശ്രമിക്കുന്നത്? അപ്പോൾ എനിക്കൊരു കാര്യമാണ് ചോദിക്കാനുള്ളത്. ഇന്ത്യ എന്ന രാജ്യത്തെ അവിടുത്തെ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിഭജിക്കപ്പെടുന്നതിന്റെ വേദന എന്താണെന്നും അതിനുശേഷം ആ അനുഭവിച്ചവരുടെ ത്യാഗം എന്താണെന്നുള്ളത്. സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ ആർജവത്തിൽ ഇരിക്കുന്ന പോലെ തന്നെ ഒരു ഭാഗം അടർന്നു മാറ്റപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ദൂഷ്യഫലങ്ങൾ കൂടി ഇന്നത്തെ തലമുറ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതാണ് എന്റെ അഭിപ്രായം. ഈ അഭിപ്രായത്തോടെ എത്ര പേര് യോജിക്കുന്നുണ്ട്, എത്ര പേര് വിയോജിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.